എന്നെ വല്ലാതെ സ്വാധീനിച്ച സിനിമകളിലൊന്നായിരുന്നു വാത്സല്യം. അതിലെ മേലേടത്ത് രാഘവൻ നായർ, ആ കഥാപാത്രത്തെ മമ്മൂട്ടി വളരെ അവിസ്മരണീയമാം ഭംഗിയാക്കിയിരുന്നു. അത്തരം ചില മനുഷ്യജീവിതങ്ങൾ ചില കുടുംബങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതാനും അതിലെ ചില രംഗങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് മേലേടത്ത് രാഘവൻ നായർക്ക് മുപ്പത് വയസ്സോ മുപ്പത്തഞ്ച് വയസ്സെന്നോ മറ്റോ പറഞ്ഞ് ഒരു കാർഡ് കാണാനിടയായി. ഒരുപാട് തവണ വാത്സല്യം കണ്ടിരുന്നു. അതിലെ ആ മമ്മൂട്ടി കഥാപാത്രം അങ്ങനെയായിത്തീരുന്ന ഈ ജീവിതത്തിൻ്റെ ദശാസന്ധിയിൽ കുടുംബത്തെ മൊത്തം ചേർത്ത് പിടിക്കുന്ന ഒരാളായി മാറുക എന്ന് പറയുന്നത് വ്യക്തിപരമായി എനിക്ക് ആഗ്രഹമുള്ള ഒരു സംഗതി കൂടിയായതുകൊണ്ടാകണം ആ കഥാപാത്രത്തിലേക്ക് വല്ലാതെ ഞാൻ താതാത്മ്യം പ്രാപിച്ചത്. അതിലെ പാട്ടുകളും ഏറെ ഇഷ്ടമായിരുന്നു. അതിലേറെ ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊന്നാണ്, പലപ്പോഴും സ്വകാര്യമായി ഞാൻ മൂളാറുള്ള പാട്ടുകളിലൊന്നാണ് അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി ഓലപ്പുടവത്തുമ്പിൽ പാടം കണ്ണീരൊപ്പി. ആ വരികൾ വളരെ ഇഷ്ടമുള്ള പാട്ടിലൊന്നാണ്. ആ പാട്ടിലെ ഒരു രംഗം ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, സ്വാഭാവികമായിട്ടാണോ അല്ലാതെയാണോ എന്നറിയില്ല, എല്ലാം പറക്കി ആ വീട്ടിൽ നിന്ന് മമ്മൂട്ടിയും ഗീതയും പുറത്തേക്കിറങ്ങുമ്പോൾ വളരെ അവിചാരിതമായി എന്തോ ഒരു സാരി തട്ടിയതുപോലെ, കാലിൽ തട്ടിയതുപോലെ ഗീത മമ്മൂട്ടിയുടെ പുറത്തിങ്ങനെ പിടിക്കുന്നൊരു രംഗമുണ്ട്. നല്ല സ്വാഭാവികതയാണത്. അതങ്ങനെ ചിത്രീകരിച്ചതാണോ സ്വാഭാവികമായി സംഭവിച്ചതാണോ എന്നറിയില്ല. കണ്ടാൽ അക്ഷരാർത്ഥത്തിൽ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. എന്തുകൊണ്ടാണതിപ്പോൾ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം കൈതപ്രം ദാമോദരൻ സാറ് നമ്പൂതിരി എന്ന് വിളിക്കരുതെന്ന് എന്നോട് അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വരികളാണ്. ഈ കൈതപ്രം ദാമോദരൻ സാറ് വലിയ മനുഷ്യസ്നേഹിയും വലിയ മതേതരവാദിയും ജാതിമത വ്യത്യാസങ്ങളില്ലാതെ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരാളുമാണ്. അദ്ദേഹത്തോടൊപ്പം സദാ വീട്ടിലുണ്ടാകുന്നത് മറ്റൊരു സഹോദര സമുദായത്തിൽപ്പെട്ട ആളാണ് എന്നുള്ളതും ഒരിക്കൽ ഞാൻ തിരിച്ചറിഞ്ഞ കാര്യമാണ്. അത്രമേൽ ഇഷ്ടമുള്ള ഒരാളാണ്. അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ പല സംഭവങ്ങളും വേദനകളായി മാറും. ആ വേദനകൾ വരികളായി തീരും. ഒരു വേടൻ ക്രൗഞ്ചമിഥുനങ്ങളെ അമ്പെയ്യുന്നത് കണ്ടാണല്ലോ ഈ രാമായണം എന്ന് പറയുന്ന മഹത്തായ ഒരു സംഗതി ഉറവി ചെയ്തത് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഒരു വേടൻ്റെ ഹൃദയം വേദനിച്ച വരികളാണ്, സങ്കടങ്ങളുടെ വരികളാണ്, തിരുത്തലുകളുടെ വരികളാണ് അതൊക്കെയും എന്നതാണൊരു സത്യം. ചേർത്ത് വെക്കലിൻ്റെയും സ്നേഹത്തിൻ്റെയും വരികളാണ് അതിൽ പറഞ്ഞതൊക്കെയും. അതിലവസാനം ജയിക്കുന്നത് നീതിയും ധർമ്മവും ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ചില മനസ്സുകളിൽ നിന്നുത്ഭവിക്കുന്ന വരികളും. ആ വരികൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി ഓലപ്പുടവത്തുമ്പിൽ പാടം കണ്ണീരൊപ്പി രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി ഓ എന്ന് തുടങ്ങുന്ന മനോഹരമായ ഹമ്മിങ്ങോടുകൂടി അവസാനിക്കുന്ന വരികൾ. രാമായണം കേൾക്കാതെയായി മൈനകൾ മിണ്ടാതെയായി എന്ന് പറഞ്ഞത് ആ ദിവസങ്ങളിൽ ഈ രാമായണത്തിലെ മര്യാദാ പുരുഷോത്തമൻ എന്ന് വിശ്വസിക്കുന്ന, അറിയപ്പെടുന്ന, അടയാളപ്പെടുത്തപ്പെട്ട ശ്രീരാമ ഭഗവാന്റെ ഓർമ്മയ്ക്ക് വേണ്ടി എന്ന പേരിൽ ബാബരി മസ്ജിദ് ഇടിച്ചു നിരത്തുന്ന വേളയിൽ ആ മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടായ വേദനയാണ് ആ വരികളായി പുറത്തു വന്നത് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ വരികളും അല്ലെങ്കിൽ അതുപോലെയുള്ള കൃതികളും ചില സിനിമകളുമൊക്കെ ശില്പങ്ങളാകുന്നത് ഹൃദയത്തിൽ നിന്നും ഹൃദയത്തോട് സംസാരിക്കുന്ന അവിസ്മരണീയ ജീവിത മുഹൂർത്തങ്ങളാകുമ്പോഴാണ്. കൃത്രിമമായോ വാണിജ്യ താല്പര്യത്തിനു വേണ്ടിയോ പ്രകടനപരതയിലോ കാണിക്കുന്നതൊക്കെ ശാശ്വതമാകുന്നതല്ല. ഏതായാലും അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ, നിർഭയമായി പറഞ്ഞ കൈതപ്രം ദാമോദരൻ സാറിനും അതിൻ്റെ അഭിമുഖമെടുത്തവർക്കുമൊക്കെ പ്രത്യേകം അഭിനന്ദനങ്ങൾ.